Chittariparamba ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ബാലസഭ കുട്ടികൾക്കായി മൈൻഡ് ബ്ലോവേഴ്സ് ക്യാമ്പയിൻ ആരംഭിച്ചു. കുട്ടികൾക്ക് അറിവും സർഗാത്മകതയും സംരംഭകത്വവും വളർത്തിയെടുക്കുന്നതിന് കുട്ടികളെ സജ്ജമാക്കുന്നതിന് മുമ്പുള്ള ഒരു പ്രത്യേക പരിശീലനമാണ് 2 ദിവസങ്ങളിലായി നടക്കുന്ന മൈൻഡ് ബ്ലോവേഴ്സ് ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോൾ നമ്മൾ പത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങൾ ദൈനംദിനമായ പത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങളും നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ മനസ്സിലാക്കി, കൃത്യമായിട്ട് മനസ്സിലാക്കാനും ഇടപെടാനും നമുക്ക് കഴിയണം. ഇവിടെ സജീവമായ ചർച്ച നിങ്ങളുടെ എല്ലാം ഭാഗത്തുനിന്നുണ്ടായി. നല്ല ഒരു കുടുംബശ്രീയെ ലക്ഷ്യമിടുന്ന പോലെ തന്നെ പുതിയ പുതിയ ഓരോ മേഖലയിലേക്കും കുടുംബശ്രീ കടക്കുകയാണ്. വായന ഏറ്റവും പ്രധാനമാണ്. വായിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഏറ്റവും കൂടുതൽ കുടുംബശ്രീ അംഗങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഒക്കെ തന്നെ വായിക്കുന്നതിന് വേണ്ടിയില്ല, വായിപ്പിക്കുന്നതിന് വേണ്ടിയില്ല. വായനയോടുകൂടി മാത്രമാണ് കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാനും ലോകപരിചയം നേടാനും ഒക്കെ തന്നെ കഴിയുക വായനയിലാണ്. അപ്പോൾ ആ വായനയിൽ കൂടി സർഗശേഷി വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ നമുക്ക് പുതിയ പുതിയ ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതെല്ലാം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യണം.
സിഡിഎസ് ചെയർപേഴ്സൺ ബിൻസി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairman M Roja, ward member A Leena തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി എം സുഗതൻ സ്വാഗതവും സിഡിഎസ് മെമ്പർ ഷൈജ നന്ദിയും രേഖപ്പെടുത്തി. പരിശീലന പരിപാടിയിൽ 40-ഓളം കുട്ടികൾ പങ്കെടുത്തു.
ഓരോ ക്ലാസ്സിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഇപ്പം ഏഴാം ക്ലാസ് കഴിഞ്ഞ് എട്ടാം ക്ലാസ്സിൽ ഹൈസ്കൂളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ നോക്കും, അല്ലേ? അപ്പുറം ഇപ്പുറം ഇരുന്ന് ആളുകളെ നോക്കും. നമ്മുടെ നാട്ടിൽ നിന്ന് പരിചയമുള്ള കുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, പരിചയം ഉണ്ടാവും. അല്ലാതെ പരിചയമില്ലാത്ത ഒരാളാണ് ഇരിക്കുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം എന്താ ചോദിക്കുക? ആ, പേരെന്താ ചോദിക്കും, അല്ലേ? അതിന് സംശയം ഉണ്ടോ? ഇല്ലല്ലോ. എല്ലാവരും ചോദിക്കും, പേരെന്താ. അടുത്ത കഴിഞ്ഞ് എന്താ ചോദിക്കുക? ആ, എവിടുന്നാ വരുന്നത്, അല്ലേ? അല്ലേ നമ്മൾ എന്ത് നാടൻ ഭാഷ ചോദിക്കും? നിന്റെ വീട് എവിടെയാ?
Samagra news, Koothuparamba.